ആ കോള് നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇതുവരെ വന്നിട്ടുള്ള കോളുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അത്. ഏകദേശം ഒരു 10-80 വയസ്സുള്ള ഒരു വല്യമ്മ, അവർ വിളിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. പക്ഷെ ഞാൻ ആ കോള് റെക്കോർഡ് ചെയ്തില്ല. ശരിക്കും റെക്കോർഡ് ചെയ്യേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നു. അമേരിക്കയിൽ നിന്ന് യദുവിന് വേണ്ടി പ്രാർത്ഥിച്ച ആ വല്യമ്മ എന്തായാലും എൻ്റെ വീഡിയോ കാണുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ ആഗ്രഹം ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ ഞാൻ ലോകത്തെ, മലയാള ലോകത്തെ എനിക്ക് കഴിയുന്ന വിധത്തിൽ അറിയിച്ചിട്ടുണ്ട്. പിന്നെ യദുവിനോട് ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുമുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അതേപോലെ ആഗ്രഹവും തന്നെയാണ് നീതി പുലരാൻ വേണ്ടിയിട്ട് നമ്മളും ചിന്തിക്കുന്നത്. ഈ പിന്തുണയ്ക്കും ഈ പ്രാർത്ഥനയ്ക്കും നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും എല്ലാം നമ്മളോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
നമസ്കാരം. അടുത്തിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയ ഒരു സംഭവമായിരുന്നു KSRTC driver യദുവിൻ്റെ വാഹനം തടഞ്ഞു നിർത്തി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ ബാലുശ്ശേരി MLA Sachin Dev MLAയും കൂടി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിന്റെ അടുത്ത് വെച്ച് നടത്തിയ നാടകങ്ങൾ. ഈ വിഷയത്തിൽ മേയറിന്റെയും MLA Sachin ദേവിന്റെയും സ്വാധീനവും പണവും രാഷ്ട്രീയ ഇടപെടലുകളും കൊണ്ട് യദുവിന് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും നീതി കിട്ടുന്ന തരത്തിൽ ഒരു പെരുമാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സാംസ്കാരിക കേരളം ഒട്ടാകെ യദുവിനോടൊപ്പം നിന്ന ഒരു കാഴ്ചയാണ് അന്നും ഇന്നും നമ്മൾ കാണുന്നത്. എന്നാൽ 600-ഓ 650 രൂപയ്ക്ക് വേണ്ടി നിത്യവൃത്തിക്ക് വേണ്ടി KSRTCയുടെ താൽക്കാലിക ജീവനക്കാരനായി ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരനായ നിർധനനായ ഒരു യുവാവിനോട് ആളും അധികാരവും സ്വാധീനവും ഉള്ള ഒരു പറ്റം ആളുകൾ ഏത് തരത്തിലുള്ള നീതികേടാണ് ചെയ്തത് എന്നുകൂടിയാണ് ഈ വീഡിയോ കണ്ട ആളുകളെല്ലാം മനസ്സിലാക്കിയത്. അതായത് KSRTC bus Thiruvananthapuram university കോളേജിന് സമീപം വെച്ച് സച്ചിൻ ദേവ് MLAയും MLAയുടെ ഭാര്യ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായ ആര്യ രാജേന്ദ്രനും കൂടി തെരുവിൽ, അതായത് നടു റോട്ടിൽ നടത്തിയ നാടകങ്ങളെല്ലാം ജനങ്ങൾ ദൃശ്യങ്ങളിലൂടെ കണ്ടറിയുകയുണ്ടായി. സച്ചിൻ ദേവിനും സച്ചിൻ ദേവിന്റെ ഭാര്യ മേയർ ആര്യ രാജേന്ദ്രനും സഞ്ചരിച്ചിരുന്ന കാറിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു യദുവിനെ ഇവർ വഴിയിൽ തടഞ്ഞത്. എന്നാൽ ഈ വിഷയത്തിൽ KSRTC വകുപ്പ് മന്ത്രിയും യദുവിന് അനുകൂലമായി ഇതുവരെയും ഒരു നടപടി ക്രമങ്ങൾ എടുത്തിട്ടില്ല. ഒരേ വിഷയത്തിൽ രണ്ട് കേസുകൾ ഉണ്ടായിരുന്നു. ഒന്ന് യദു ആര്യയ്ക്കും സച്ചിൻ ദേവ് MLAക്കും എതിരെ കൊടുത്ത കേസ്, മറ്റൊന്ന് മേയർ ആര്യയും MLAയും യദുവിനെതിരെ കൊടുത്ത കേസ്. എന്നാൽ യദുവിനെതിരെ കൊടുത്ത കേസിൽ പോലീസ് ദ്രുതഗതിയിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. യദുവിനെ ആ സമയത്ത് തന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു ചെന്നിരുത്തുന്നു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്ക് വിട്ടയക്കുന്നു. വീണ്ടും തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ വിഷയങ്ങളിൽ കൂടുതൽ കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭീകരവാദികളെയെല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ യദുവിനെ പോലീസ് ജീപ്പിൽ കൂട്ടിക്കൊണ്ടുപോകുന്നു. വലിയ സീനുകൾ ഉണ്ടാക്കുന്നു. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും മേയർ ആര്യ രാജേന്ദ്രനെതിരെ താൻ കൊടുത്ത കേസിന്റെ പുരോഗതി അറിയാൻ യദു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ യദുവിനെ ആട്ടിയിറക്കുന്ന സംഭവങ്ങളാണ് പോലീസുകാരിൽ നിന്നും ഉണ്ടാകുന്നത്. ഇത് യദു മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറയുകയുമുണ്ടായി.
എന്നാൽ ഇപ്പോൾ ഇതിനെല്ലാം വലിയ ഒരു മാറ്റമുണ്ടാകുന്ന തരത്തിൽ ഒരു വിശേഷമുണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. അമേരിക്കയിൽ നിന്നും ഒരു വൃദ്ധയായ സ്ത്രീ, അതായത് 80 വയസ്സുള്ള ഒരു വയോവൃദ്ധ യദുവിന് വേണ്ടി വിളിച്ചിരിക്കുന്നു. വിളിച്ചത് ഡിഫറൻറ്റ് ആംഗിൾ എന്ന് പറയുന്ന ഒരു ചാനലിലേക്കാണ്. മനഃശാസ്ത്രജ്ഞനും ഡിഫറൻറ്റ് ആംഗിൾ ചാനലിന്റെ MDയും കൂടിയായ എൻ്റെ സുഹൃത്തു കൂടിയായ അദ്ദേഹത്തെ അമേരിക്കയിൽ നിന്നുള്ള ആ അമ്മ വിളിച്ചിട്ട് പറയുന്നത്, അല്ലെങ്കിൽ അമ്മുമ്മ വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: വാർത്താ മാധ്യമത്തിലൂടെ യദുവിന്റെ വിശേഷങ്ങൾ കണ്ടറിഞ്ഞു, പക്ഷേ യദുവിനെ സാമ്പത്തികമായി സഹായിക്കാൻ പറ്റിയ ഒരു തരത്തിൽ എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല. എങ്കിലും യദുവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും കേരളത്തിലെ എല്ലാ ജനങ്ങളും യദുവിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാനും പ്രാർത്ഥിക്കാം. യദുവിനോട് പറയണം, കലവൂരിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിൽ വലിയൊരു സന്ദേശമടങ്ങിയിരിക്കുന്നു. അതായത് ഏഴാം കടലിനപ്പുറത്തിരിക്കുന്ന ഒരു അമ്മുമ്മ വരെ യദുവിൻ്റെ ഈ വിശേഷങ്ങൾ അല്ലെങ്കിൽ യദുവുമായി ബന്ധപ്പെട്ടുണ്ടായ ഈ കോലാഹലങ്ങൾ TV-യിലൂടെ കണ്ടറിഞ്ഞിട്ട് ന്യായം ഈ ചെറുപ്പക്കാരൻ്റെ ഭാഗത്താണ് എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് ഒരു തരത്തിലും സാമ്പത്തികമായി സഹായിക്കാൻ നിവൃത്തിയില്ലെങ്കിലും എൻ്റെ എല്ലാ പ്രാർത്ഥനാ സഹായങ്ങളുമുണ്ട്, അത് കേരളത്തിലെ എല്ലാവരും യദുവിന് നൽകണം എന്നുകൂടി പറയുമ്പോൾ എന്താണ് ഈ വിഷയത്തിൽ മനുഷ്യർ കണ്ടെത്തിയിരിക്കുന്ന നീതികേടും എന്നുള്ളതാണ് തിരിച്ചറിയാൻ സാധിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം KSRTC വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. നിങ്ങൾ യാത്രക്കാർക്ക് KSRTC ബസ്സിലെ ജീവനക്കാരുമായി ഏതെങ്കിലും തരത്തിൽ വിഷയങ്ങളുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ പാടില്ല, ബസ്സിന്റെ ട്രിപ്പ് മുടക്കാൻ പാടില്ല, ബസ് വഴിയിൽ തടയാൻ പാടില്ല, ബസ്സിന് കേടുപാടുകൾ ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ യാത്രക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അതേസമയം കൃത്യമായി നിങ്ങളുടെ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുക. വണ്ടി നമ്പർ അടക്കം നിങ്ങൾ ഒരു പ്രത്യേക WhatsApp ഉണ്ട്, ആ നമ്പറിലേക്ക് അയക്കുക. KSRTCയുടെ CMDയുടെ നമ്പറാണ്, അതിലേക്ക് WhatsApp ചെയ്താൽ കൃത്യമായ നടപടികൾ ഉണ്ടാകും, ഉടനെ നടപടികൾ ഉണ്ടാകും എന്ന് KSRTC വകുപ്പ് മന്ത്രി കൂടിയായ KB Ganesh Kumar ഇന്നലെ പറയുകയുണ്ടായി. എന്നാൽ യദുവിന്റെ വിഷയത്തിൽ ഇത് തന്നെയാണല്ലോ ഒരു മാസം മുമ്പ് നടന്നത്. ഈ വിഷയത്തിൽ ഇപ്പോഴും മന്ത്രി യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും എടുത്തിട്ടില്ല. നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, യദുവിന് എതിരെ കേസെടുത്തിട്ടുണ്ടല്ലോ, കേസിന്റെ വിചാരണ കഴിയട്ടെ, അതിന്റെ നിയമപരമായ വശങ്ങൾ പരിശോധിച്ചിട്ട് ഇതിൽ തീരുമാനമെടുക്കാമെന്നൊക്കെ പറയുന്ന മന്ത്രി ഇപ്പോൾ KSRTC ജീവനക്കാരെ രക്ഷിക്കുവാൻ വേണ്ടി പുതിയ പരിപാടികളുമായി ഇറങ്ങിയിരിക്കുമ്പോൾ എന്താണ് ഒരു പൗരന് നീതി നിഷേധിക്കുന്നത് എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ അമേരിക്കയിൽ നിന്നും ഇങ്ങനെ ഒരു അമ്മുമ്മ വിളിച്ചിട്ട് യദുവിന് വേണ്ടി ഞാൻ പ്രാർത്ഥനാ സഹായം വാഗ്ദാനം ചെയ്യുന്നു, തീർച്ചയായും ഞാൻ പ്രാർത്ഥിക്കും, കേരളത്തിലെ എല്ലാ ജനങ്ങളും പ്രാർത്ഥിക്കണം, യദുവിനോട് കലവൂർ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ പറയണം, നല്ലതേ വരൂ എന്നൊക്കെ പറയുമ്പോൾ ലോകത്തിലുള്ള എല്ലാ അമ്മമാരും അമ്മുമ്മമാരും യദു എന്ന് പറഞ്ഞ നിസ്സഹായനായ നിർധനനായ ഈ ചെറുപ്പക്കാരന്റെ വിഷമതകൾ കണ്ടറിഞ്ഞിരിക്കുന്നു, അയാളോടൊപ്പം കൂടെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും സ്നേഹകാരുണ്യത്തിന്റെ ഉത്തമ ഉദാഹരണമായ ഈ അമ്മയ്ക്ക് ഒരു പ്രണാമം.
ആ കോള് നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇതുവരെ വന്നിട്ടുള്ള കോളുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അത്. ഏകദേശം ഒരു 10-80 വയസ്സുള്ള ഒരു വല്യമ്മ, അവർ വിളിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. പക്ഷെ ഞാൻ ആ കോള് റെക്കോർഡ് ചെയ്തില്ല. ശരിക്കും റെക്കോർഡ് ചെയ്യേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നു. അമേരിക്കയിൽ നിന്ന് യദുവിന് വേണ്ടി പ്രാർത്ഥിച്ച ആ വല്യമ്മ എന്തായാലും എൻ്റെ വീഡിയോ കാണുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ ആഗ്രഹം ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ ഞാൻ ലോകത്തെ, മലയാള ലോകത്തെ എനിക്ക് കഴിയുന്ന വിധത്തിൽ അറിയിച്ചിട്ടുണ്ട്. പിന്നെ യദുവിനോട് ഞാൻ പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അതേപോലെ ആഗ്രഹവും തന്നെയാണ് നീതി പുലരാൻ വേണ്ടിയിട്ട് നമ്മളും ചിന്തിക്കുന്നത്. ഈ പിന്തുണയ്ക്കും ഈ പ്രാർത്ഥനയ്ക്കും നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും എല്ലാം നമ്മളോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.